ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. H L L ലൈഫ് കെയറിലേക്ക് ഇതാ കുറേ വേക്കൻസികൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ, ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത് എന്നുള്ളതൊക്കെ നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Trainees under training and development സ്കീമിലേക്കാണ് ഒഴിവ് വരുന്നത്. ആദ്യമായി വരുന്നത് ട്രെയിനി മെറ്റീരിയൽ മാനേജ്മെൻ്റ് ആണ്. ഇതിലേക്ക് വേണ്ട minimum qualification M B A പാസ്സായിരിക്കണം, അതും അറുപത് ശതമാനം മാർക്കോടെ. ഇതിൽ മൂന്ന് വർഷത്തെ ട്രെയിനിങ് ആണ് വരുന്നത്. ആദ്യ വർഷത്തിൽ നിങ്ങൾക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ സാലറിയും രണ്ടാം വർഷത്തിൽ പതിമൂവായിരം രൂപയും മൂന്നാം വർഷത്തിൽ പതിനഞ്ചായിരം രൂപയും ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി വരുന്നത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനിയാണ്. ബി ടെക് പാസ്സായിരിക്കണം, അതും അറുപത് ശതമാനം മാർക്കോടെ. അതിൽ തന്നെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, സിവിൽ ഏതായാലും കുഴപ്പമില്ല. ഇവർക്ക് ഫസ്റ്റ് ഇയർ കിട്ടുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സെക്കൻഡ് ഇയറിൽ പതിനാലായിരം രൂപയും തേർഡ് ഇയറിൽ പതിനാറായിരം രൂപയുമാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അടുത്തതായി വരുന്നത് ഡിപ്ലോമ ട്രെയിനിയാണ്. ഡിപ്ലോമ പാസ്സായിരിക്കണം, മിനിമം അറുപത് ശതമാനം മാർക്കാണ് ആവശ്യം. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നിങ്ങനെ ഏതൊരു ഡിപ്ലോമയുള്ളവർക്കും അപേക്ഷിക്കാം. ഫസ്റ്റ് ഇയർ വരുന്നത് പതിനായിരം രൂപയും സെക്കൻഡ് ഇയറിൽ പതിനൊന്നായിരം രൂപയും തേർഡ് ഇയറിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്.